അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGELS TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നേരെ ക്ഷമ ചോദിക്കുകയാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലിയുള്ള വഴി ഞാൻ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അതിൽ എനിക്കൊരു വീഴ്ച പറ്റിയത് കൊണ്ടാണ് അത് ഞാൻ നിങ്ങളോട് നേരത്തോട് സോറി ചോദിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് വരുമ്പം ഓട്ടങ്ങൾ എടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാ സമയങ്ങളിൽ മാത്രം നമ്മൾ വീഡിയോസ് എടുത്ത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരെ പോലെ നമ്മൾ ഒരു ദിവസം തന്നെ 5-6 വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് ഓരോ ദിവസമായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അന്നുള്ള കാഴ്ചകൾ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് എന്നുള്ളതാണ് നമുക്ക് വേണ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾ നേരത്തെ ഒരു സോറി ചോദിച്ചത്. അപ്പോൾ ഇനി ഡെയിലി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഒരു 7:30-ക്ക് ശേഷം വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ കാഴ്ചകളും കാണാം. ഓക്കെ.
ഫോട്ടോ എടുക്കണം, അവിടെ വാട്സാപ്പിൽ വിട്ട് അമ്മ ഇട്ട് കൊടുക്കണം.
ഞാൻ ഓടാ എന്നാ അമ്മച്ച ഫോട്ടോ തളറിയാട്ട് ആളെ കിട്ടു കൊടുക്കണാണ്. പിന്നെ കമ്പനിയില്
മോളെ പോവാ, സർവ്വം താരി എടുക്ക മാട്ടാ. ഇവിടെ ഇരിക്ക് വന്നിട്ട് ഒരു ബാസ്ക്കറ്റ് കൊണ്ട് ചോദ്യമാണ്.
വേറെ ഇല്ലേ?
ആയി കണ്ടാ 5 രൂപ ആക്കടി. ഇല്ലടാ മോനെ.
ഞാൻ എന്താ മീനെ ഫോട്ടോ എടുക്കണേ? കള്ളപ്പയിലേ. അതൊന്ന് 200 രൂപ. അതൊരു മീന് എല്ലാം.
ഇതെല്ലാരും മുക്ക എടുക്കുവാര്. ഐസ വേണ്ടിട്. ഓ കാപ്പി സൈസ് വാര് പോമേ.
മോനെ ഡേയ്, കൊണ്ട് ഐസ് കൊണ്ടാ തട്ടിയിട് മോനെ. കൊണ്ടുപോടാ വേറെ ആളൊക്കെ. ഡേയ്, ഡേയ്,
ഇതാ വന്നല്ലോ. 1000 1050, 200, 250, 200 രൂപ, 1200, 250, 50, 300, 1350, 50, 350, 400, 1400 രൂപ, 400, 400, 1500 രൂപ, 500, 1500, 500, 1500, 500, 500, 1500. 50 രൂപ ഇല്ല, കൊടുത്തല്ലോ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് രാവിലെ 7:30 ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്ന് അവിടെ വിലയും കാര്യങ്ങളും കണ്ടു കാണും. അപ്പോൾ അതുപോലെ തന്നെ കൊഞ്ച് എന്ന് പറയുന്ന സാധനം ഇന്നലെ വൈകുന്നേരം രാത്രി സന്ധ്യ നേരം വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആരുമില്ലാത്തത് കാരണം അവർ ഐസ് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് അത് വിറ്റിട്ടുള്ളത്. അപ്പോൾ 100 കൊഞ്ചാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ 1500-ഉം 600, 700 രൂപയ്ക്കൊക്കെ പോയിട്ടുണ്ട്. സാഹചര്യം കണ്ടതിലാണ് വിലകൾ കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള സമയത്തുള്ള വീഡിയോ എന്ന് പറയുന്നത് 1500 കൊഞ്ച് 100 എണ്ണം പോയിട്ടുള്ളത്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോകളും കാഴ്ചകളും ഡെയിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. അതുപോലെ തന്നെ എന്ത് മീനാണ് വരുന്നത്, എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നൊക്കെ നമുക്കിനി നമ്മുടെ വീഡിയോ വഴി കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്ര വരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. Okay, bye bye.